After image. വെളിച്ചപ്പരപ്പിൽ ഇരുട്ടിൻ ചുഴി, ഇരുൾ തുരന്നു പോം വെട്ടമതിൻ വാൾത്തല. ഇല്ലാത്തൊരാളിൻ കനം വെപ്പുകുടിയിൽ തീനുറക്കിൽ കിനാക്കിടപ്പിൽ. വിട്ടുപോയവർ ഇരട്ടിക്കുന്നുണ്ടാം ഒരാളടർന്നതിൻ മുറിവായിൽ. ഇട്ടയുടുപ്പിൽ അയാളിപ്പോൾ പെറ്റിട്ട പോൽ ചുരത്തും മണമതിൽ കത്തുമോർമ്മച്ചിത. മനമൊഴിഞ്ഞെങ്കിലും ഒഴിവതില്ലവർ പതിച്ചെടുത്തതാ മുൾനിലം അതിൽ തളിർത്ത പച്ചകൾ. വാക്കിനാൽ പടുത്ത മിനാരങ്ങൾ കൂട്ടിവെച്ചതാം കനിവുമതിൻ വാഴ്വും. വേറിട്ടൊരാളൊന്നാകെ തീരിൽ ഉടലറ്റും തിളങ്ങുമറവുമാടിൻ കണ്ണുപോൽ. ഉണർവിൽ ഉയിരിൻ പിടപ്പിൽ ഉണ്ടായിരുന്നതിനധിക വ്യാപ്തിയിൽ. ആഫ്റ്റർ ഇമേജ് എന്നാണ് ഈ കവിതയുടെ പേര്. വാസ്തവത്തിൽ ഈ കവിത എഴുതാനിടയായ സാഹചര്യം എന്താണെന്ന് ഞാൻ കൃത്യമായി ഓർക്കുന്നില്ല. പക്ഷേ ഒരു കാര്യം ഓർമ്മയുള്ളത്, ഈ കവിതയുടെ കവിതയ്ക്ക് കാരണമായിട്ടുള്ളൊരു ഇമേജ് ഒരിക്കലിങ്ങനെ മാർക്കറ്റിലൂടെ യാത്ര ചെയ്യുമ്പോൾ കണ്ടിട്ടുള്ളൊരു ഒരിറച്ചിക്കടയിൽ കണ്ടിട്ടുള്ളൊരു ആട്ടിൻ തലയാണ്. നമുക്കറിയാം അതൊരു ജീവനറ്റ തലയാണ്. പക്ഷെ അപ്പോഴും അതിൻ്റെ കണ്ണുകൾ നമ്മെ തുറിച്ചു നോക്കുന്ന പോലെ തോന്നും. അപ്പോൾ അത് അതുണ്ടാക്കിയിട്ടുള്ളൊരു അഫക്റ്റ് ഉണ്ട്. അത് വളരെ നിഷ്കളങ്കമാണോ അല്ലയോ ഒന്നറിയില്ല. ആ ഒരു ഇമേജ് അതിനോട് സിമ്പതി ഒന്നല്ല, അങ്ങനെ ഒരു കാര്യമല്ല. പക്ഷെ ആ ഇമേജ് ഇങ്ങനെ ഒരു തുടർച്ചയെ, ഒരു ജീവിത തുടർച്ചയെ കാണിക്കുന്ന ഒന്ന്, കാഴ്ച അവസാനിക്കുന്നില്ല, അതിനെ കണ്ണുകൾ നമ്മൾ നോക്കുന്ന പോലെ തോന്നുന്നു. അപ്പം ആ ഇമേജിൽ നിന്നാണ് ഈ കവിതയുടെ ഒരു കെട്ടുണ്ടായിട്ടുള്ളത്. ഒബ്വിയസ്ലി പലതരത്തിലുള്ള അനുഭവങ്ങളും വേറെ പല നമ്മുടെ അനുഭവങ്ങളോ അല്ലെങ്കിൽ എന്താ പറയുക ഒരു ഡീപ്പ് സോറോ ഒക്കെ ഈ കവിതയുടെ പുറകിലുണ്ട്. പക്ഷേ അതൊന്നും ഞാനിങ്ങനെ ആസ് എ പോയറ്റ് ഒരു സിംഗുലർ പേഴ്സ്പെക്റ്റീവിൽ കൊണ്ടുവരാനല്ല ശ്രമിച്ചത്. പകരം ഇതെല്ലാം തന്നെ ഈ ഇമേജിലേക്ക് അങ്ങ് ട്രാൻസ്ഫർ ചെയ്യും, ആ ഇമേജ് സംസാരിക്കുന്ന പോലെ അതിനെ അങ്ങനെ മാറ്റുക എന്നുള്ളതായിരുന്നു. അപ്പം ഈ ഒരു പ്രക്രിയയാണ് ഞാൻ ഈ കവിതയിൽ ചെയ്തത്. മാത്രമല്ല ഇതിൽ കുറച്ചുകൂടി ഒരു രൂപപരമായിട്ടുള്ളൊരു ഒരു ഘടനാപരമായ ഒരു കാര്യം കൂടെ ഉണ്ട്. അത് നമ്മൾ വരിമുറിച്ച് എഴുതും സാധാരണഗതിയിൽ, കുറുങ്കവിത, ചെറിയ കവിത, പുതുകവിത. പക്ഷേ ഇതിനകത്തെ വരിമുറിക്കൽ കുറച്ചും കൂടെ ഡെലിബറേറ്റ്ലി ചെയ്തിട്ടുണ്ട്. കാരണം അത് ചില വാക്ക് ആ വാക്കിൻ്റെ ഉണ്മയെ അവിടെ വെച്ച് കട്ട് ചെയ്യുന്ന പോലെയുള്ള ചില കാര്യങ്ങൾ. കാരണം അത് അത് അത്തരം ഒരു ഒരു പ്രക്രിയ, ആ രൂപപരമായൊരു പ്രക്രിയ ആ കവിത ആവശ്യപ്പെടുന്ന പോലെ തോന്നി. അങ്ങനെയാണ് ആ കവിതയുടെ ഒരു ഘടനയുള്ളത്. അത് പലപ്പോഴും ദൂ അധികം പറയാതെ കുറച്ച് കുറച്ചെറിയ കാര്യങ്ങൾ മാത്രം പറയാനത് ഒരു പക്ഷേ അങ്ങനെ ഒരു ഘടന അതിന് പര്യാപ്തമായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്, ഞാൻ വളരെ കുറച്ച് കവിതകൾ എഴുതിയിട്ടുള്ളൂ, പക്ഷേ പല കവിതകളിലും ഇത്തരം ഒരു ഇമേജ് ഓറിയൻറ്റഡ് ആയിട്ടുള്ളൊരു അപ്രോച്ച് കാണാൻ പറ്റും. കാരണം അത് പലപ്പോഴും നരേറ്റീവ് ആയിരിക്കുമ്പോഴും അല്ലെങ്കിൽ എന്താ പറയുക പദ്യാത്മകമാകുമ്പോഴും നമ്മളതിലൂടെ ഉണ്ടാക്കുന്നത് ഒരു ഇമേജാണ്. കാരണം കവിതയിലെ വാക്കുകളൊക്കെ തന്നെ ഒരു പരിധിവരെയും ഉപയോഗിക്കപ്പെട്ട് വ്യയം ചെയ്യപ്പെട്ട് അങ്ങനെ ഒരു നിരന്തര വിനിയോഗത്താൽ പഴകിപ്പോയ വാക്കുകളൊക്കെയാണ്. അപ്പം അതിനോടൊക്കെ ഒരു വല്ലാത്ത സംശയവും ഇതൊക്കെ ഉപയോഗിക്കുന്നതിലുള്ള ചില വിരക്തിയൊക്കെ ഉണ്ട് സത്യത്തിൽ കവിത എഴുതുമ്പോൾ. അപ്പോൾ അതിനെ മറികടക്കുന്ന സത്യത്തിൽ ഇങ്ങനെ ഈ വാക്കിൻ്റെ കെട്ടലിലൂടെ നമ്മളുണ്ടാക്കുന്ന ഇമേജിലാണ്, ഈ ആ ഇമേജിലാണ് ഞാൻ സംതൃപ്തി കണ്ടെത്തുന്നത് കവിതയിൽ. അല്ലാത്തടത്തോളം പലരുടെയും റിഫ്ലക്ഷൻ നമ്മൾ കവിതയിൽ കാണും. കാരണം ഈ വാക്കുകളൊക്കെ തന്നെ പല മാതിരി വിനിയോഗിക്കപ്പെട്ട ഒരു സ്ഥലത്ത് നിന്ന് നമ്മൾ ബോറോ ചെയ്യുക ചെയ്യുന്നത്. അപ്പം അതിൻ്റേതായിട്ടുള്ള ലിമിറ്റേഷൻ പലപ്പോഴും കവിതയിലുണ്ടാകും. പക്ഷേ ഈ ഉപയോഗിക്കപ്പെട്ട വാക്കുകളിൽ നിന്ന് തന്നെയാണ് എല്ലാ കവികളും കവിത ഉണ്ടാക്കുന്നത് എന്നുള്ളത് വാസ്തവമാണ്. പക്ഷെ അപ്പോഴും എനിക്ക് തോന്നുന്നത് കവിത സംഭവിക്കുന്നത് ഇതിനെ ഒരു അഫക്റ്റായിട്ട്, ഇതിൻ്റെ അഫക്റ്റിനെ എങ്ങനെ നമ്മൾ റീപ്രൊഡ്യൂസ് ചെയ്യും എന്നുള്ളതാണ്, ഈ ഒരു എക്സ്പീരിയൻസിനെ അല്ലെങ്കിൽ ഈ ഈ വാക്കുകളിലൂടെ. അപ്പം അത് തന്നെയാണ് പോയട്രിയുടെ ഒരു സാധ്യത. അതുകൊണ്ട് തന്നെ അത്തരം ഒരു കവിതയുടെ ഉള്ളുകളികളെ കുറിച്ചൊന്നും പറയാനായിട്ട് പറ്റണമെന്നില്ല. കാരണം അത് ചിലപ്പോൾ മൊമെൻ്ററി ആയിരിക്കും ആ ആ പറയുന്ന ഒരു എക്സ്പീരിയൻസിനെ നമുക്ക് കടത്തിവിടാൻ പറ്റുക. ചിലപ്പോൾ ചിലപ്പോൾ അങ്ങനത്തെ ഒരു കാര്യം വായനക്കാരന് കിട്ടിക്കൊള്ളണമെന്നില്ല. അപ്പം അങ്ങനെയുള്ള കുറേയധികം കോംപ്ലക്സിറ്റീസും കുറേയധികം സന്നിഗ്ധതകളുള്ള ഒരു ഒരു എഴുത്ത് രൂപം തന്നെയാണ് കവിത. പക്ഷെ കവിതയുടെ ഒരു സാധ്യത ഇങ്ങനെ നമുക്ക് ഭാഷയിൽ ഉൾക്കൊള്ളാൻ പറ്റാത്ത പലതരത്തിലുള്ള എക്സ്പീരിയൻസിനെ ഭാഷയിലൂടെ പ്രകടിപ്പിക്കാൻ, സാമാന്യ ഭാഷയിൽ പ്രകടിപ്പിക്കാൻ പറ്റാത്ത ചില കാര്യങ്ങളെ കൊണ്ടെത്തിക്കാൻ പറ്റുന്ന ഒരു സ്ഥലം കവിതയിലുണ്ട് എന്നുള്ളതാണ്. അത് ഏത് കലയിലും ഉണ്ട്. പക്ഷെ കവിത ഈ പറഞ്ഞ പോലെ വാക്കുകൾ കൊണ്ട് അല്ലെങ്കിൽ വാക്കുകളുടെ വിടവുകൾ കൊണ്ട് വാക്കിൻ്റെ മുറിവ് കൊണ്ട് ഒക്കെ തന്നെ സൃഷ്ടിക്കാൻ പറ്റുന്ന ഒരു അഫക്റ്റ് ഉണ്ട്. അതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം കവിത. Thank you.